ഇത് മഴക്കാലമാണ്. 17 ദിവസത്തിനിടെ 12 പാലങ്ങൾ തകർന്നതിന്റെ കാരണം വ്യക്തമാക്കി കേന്ദ്രമന്ത്രി. 375 മില്യൺ ഉപയോക്താക്കളുടെ വിവരങ്ങൾ ചോർന്നു, നിഷേധിച്ച് എയർടെൽ. ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്ത് മലയാളി. കുത്തക സീറ്റ് പിടിച്ചെടുത്ത് കോട്ടയംകാരൻ സോജൻ ജോസഫ്. മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്നല്ല കേന്ദ്ര കമ്മിറ്റി പറഞ്ഞത്. നിർദ്ദേശം പാർട്ടിയിലെ ഓരോ അംഗത്തിനും ബാധകമെന്ന് MV Govindan. ജയിലിൽ നിന്ന് മത്സരിച്ച അമൃത്പാൽ സിംഗും എഞ്ചിനീയർ റഷീദും എംപിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. 2014-ന് ശേഷം നിർമ്മിച്ച പാലം, വിമാനത്താവളം എന്നിവയ്ക്ക് അടുത്തുകൂടി പോകരുത്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രകാശ് രാജ്. കേജ്രിവാളിന്റെ ജാമ്യാപേക്ഷ CBIക്ക് ഡൽഹി ഹൈക്കോടതിയുടെ നോട്ടീസ്. റവന്യൂ വകുപ്പിൽ അഴിമതിക്കാരായ 144 ഉദ്യോഗസ്ഥർക്കെതിരെ 105 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒളിമ്പിക്സിൽ ഇന്ത്യൻ അത്ലറ്റിക്സ് സംഘത്തെ നീരജ് ചോപ്ര നയിക്കും. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകണം. SFIയെ വലതുപക്ഷത്തിന് കൊത്തിവലിച്ച് രുചിക്കാൻ എറിഞ്ഞുകൊടുക്കില്ല. ബിനോയ് വിശ്വത്തിന് മറുപടിയുമായി NN Krishnadas.